Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റ്സിലേക്ക് പോവാം. ഈ സീസണിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട, തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട കണ്ടസ്റ്റൻസ് ആണ് സിജോയും ജാസ്മിനും. സോ സിജോയും ജാസ്മിനും വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗംഭീരമായിട്ട് ഈ സീസണിൽ മുന്നോട്ട് പോകാനും പറ്റും. ജാസ്മിൻ്റെ ഗബ്രി ആയിട്ടുള്ള ആ ഒരു കോംബോ അത് ഇല്ലാതിരിക്കുന്നതായിരിക്കും ജാസ്മിന് നല്ലത്. ഈവൻ സിജോയും ജാസ്മിനും തമ്മിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫൈറ്റ്സും ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗെയിം സ്പിരിറ്റും ഫ്രണ്ട്ഷിപ്സും മച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ രണ്ടുപേരും ഓപ്പോസിറ്റ് ഫൈറ്റ് ചെയ്യും, അതേസമയത്ത് ഗെയിമിനെ ഗെയിമായിട്ട് കണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു രീതിയിൽ. പക്ഷേ ഈ ഗബ്രി ജാസ്മിൻ കോംബോ എന്ന് പറയുന്നത് സത്യത്തിൽ അത് ജാസ്മിന് നെഗറ്റീവ് ആവും. കാരണം ഒന്ന്, ഇവർക്കിടയിൽ പ്രേമവും മാങ്ങാത്തൊലിയും മണ്ണാങ്കട്ടയൊന്നും ഇല്ല. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. കാരണം രണ്ടുപേരും തമ്മിലൊരു വൈബ് സെറ്റൊക്കെയാണ്, ഓക്കെയാണ്. പക്ഷേ ഇതില്ലാതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ അങ്ങനെ ഒരു സാധനം ചെയ്യുവാണെങ്കിൽ, അതായത് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ലവേഴ്സിനെ പോലെ ബിഹേവ് ചെയ്യുവാണെങ്കിൽ ഓഡിയൻസിൻ്റെ ഇടയിൽ നെഗറ്റീവ് ആവും. അതിലും ഭേദം ഒറ്റയ്ക്ക് കളിക്കുന്നതാണ്. അതിലും ഭേദം സിജോയുമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫൈറ്റ്സും ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പും ആയിരിക്കും ജാസ്മിന് ഗുണം ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.